Hello friends, S Look On Today's എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ ഹാളാണ്. ഫ്ലോറിംഗ് നടത്തിയിരിക്കുന്നത് ടൈലാണ്, തറയോട് ഉപയോഗിച്ചാണ്. ഇത് ടെറാക്കോട്ട ടൈലാണ് ഉപയോഗിച്ചത്. പത്ത് വർഷം കഴിഞ്ഞിട്ടുണ്ട് തറയോട് വിരിച്ചിട്ട്. കുറച്ച് സ്ഥലത്തൊക്കെ ഈ ഓടിങ്ങനെ കളറൊക്കെ പോയിട്ട് ഫെയ്ഡായിട്ടുണ്ട്. പോളിഷിങ് പോളിഷിങ് ചെയ്യുന്നതിന് വേണ്ടി കഴുകി ഇട്ടേക്കുവാണ്. നന്നായി ഈ തറ ഉണങ്ങിയതിന് ശേഷമേ ഇനി പോളിഷിങ് ചെയ്യാൻ കഴിയത്തുള്ളൂ. ഇനി ഇത് പോളിഷിങ് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇതിങ്ങനെയാണ് ഇത് പോളിഷ് ചെയ്യുന്നത്. പോളിഷ് ചെയ്ത് കഴിഞ്ഞാൽ തറ കണ്ണാടി പോലെ തിളങ്ങുമെന്നാണ് ഇവർ പറയുന്നത്. ഇതിപ്പോ എങ്ങനെയാണ് പോളിഷ് ചെയ്യുന്നത്?
കല്ല് നൈസിൻ്റെ കല്ലിനെ അടിച്ച് കഴുകി, നൈസിൻ്റെ കല്ലിനെ അടിച്ച് കഴുകിയാണ് പോളിഷ് ചെയ്യുന്നത്, ഓട് പോളിഷ് ചെയ്യുന്നത്. എന്നിട്ട് പോളിഷ് ഉണങ്ങിയ ശേഷം പോളിഷ് ഇട്ട് അടിക്കും.
ആദ്യം ഇത് വാക്സ് ഇട്ടേക്കോ?
അല്ലാതെ അടിച്ച് കഴുകി ഉണങ്ങിയ ശേഷം വാക്സ് ചെയ്ത്.
അത് കഴിഞ്ഞ് മെഷീൻ ഇങ്ങനെ
ഏഹ് പോളിഷ് ചെയ്യുമ്പോൾ ഫൈൻ്റെ കല്ലാണ് ഉപയോഗിച്ച് അടിക്കുന്നത്. ഫൈൻ്റെ കല്ല് ഉപയോഗിച്ച് അടിച്ച് കഴുകി.
ഈ വാക്സ് ആണ് തേക്കുന്നത്.
ആ, അതാണ് തേക്കുന്നത്. അതിന്റെ മാക്സിമം പോളിഷ് എന്ന് പറയും. അതിന്റെ ബോക്സ് കൊണ്ട് അവിടെ ഇരിപ്പുണ്ട് അവിടെ.
ഇതെല്ലായിടവും ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ മെഷീൻ കൊണ്ടുവന്ന് റോൾ ചെയ്യും.
ആ ആ അവിടെ അഴുക്ക് കളഞ്ഞിട്ടേ, അഴുക്ക് കളഞ്ഞിട്ട് ഇതുപോലെ വാക്സ് ഇട്ട് ഉണക്കിയിട്ട് അടിക്കും.
ഇത് പോളിഷ് ചെയ്ത് ഫിനിഷിങ് കഴിഞ്ഞ ഫ്ലോറാണ്.
അപ്പൊ നമ്മൾ പറയും.